കേരളക്കരയാകെ ദുഃഖത്തിലാഴ്ത്തിയ കൊലപാതകമായിരുന്നു പാറശാല ഷാരോൺ രാജിന്റേത്. തന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ച കുറ്റത്തിനാണ് കാമുകിയായിരുന്ന ഗ്രീഷ്മ ഈ ക്രൂരകൃത്യം നടത്തിയത്. ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ടിട്ടും പിന്മാറാത്തതിനാലാണ് കൊലപ്പെടുത്തിയതെന്നാണ് പ്രതിയുടെ മൊഴി. 2 വർഷക്കാലം നീണ്ട വിചാരണയ്ക്കൊടുവിൽ നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയാണ് ഒന്നാം പ്രതിയായിരുന്ന ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയും മൂന്നാം പ്രതിയായിരുന്ന അമ്മാവൻ നിർമ്മൽ കുമാറിന് 3 വർഷം തടവും വിധിച്ചത്. ഷാരോണിന്റെ വൃക്കയുടെ പ്രവർത്തനം നിലച്ചതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ഡയാലിസിസ് ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു. ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനം നിലക്കുകയും ഷാരോണിന്റെ അവസ്ഥ മോശമാകുകയും ചെയ്തതോടെ വീട്ടുകാർക്കും സംശയം തുടങ്ങി. 2022 ഒക്ടോബർ 14-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഗ്രീഷ്മ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സുഹൃത്തായ റിജിന്റെ ബൈക്കിൽ ഷാരോൺ രാമവർമ്മൻ ചിറയിലെ ഗ്രീഷ്മയുടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയ ഷാരോണിനെ ഗ്രീഷ്മ നിർബന്ധിച്ച് കഷായം കുടിപ്പിക്കുകയാണ്. കഷായം കുടിച്ചയുടൻ ഷാരോൺ ഛർദ്ദിക്കുകയും ചെയ്തു. കയ്പു കാരണമാണെന്ന് പറഞ്ഞ് മാങ്ങാ ജ്യൂസും കുടിക്കാൻ നൽകി. ഛർദ്ദിച്ച് അവശനായിരുന്ന ഷാരോണിനെ സുഹൃത്തായ റിജിൻ തന്നെയാണ് വീട്ടിലെത്തിച്ചത്. യാത്രയിൽ ഒരുപാട് തവണ പച്ച നിറത്തിൽ ഷാരോൺ ഛർദ്ദിക്കുകയും ചെയ്തു. വീട്ടിലെത്തിയ ഷാരോൺ കൂടുതൽ അവശനായിരുന്നു. ഇടയ്ക്കിടെ ഛർദ്ദിച്ചു കൊണ്ടിരുന്ന ഷാരോണിനെ പാറശാല ആശുപത്രിയിലെത്തിച്ചു. ജ്യൂസ് കുടിച്ചാണ് ഛർദി തുടങ്ങിയതെന്നാണ് ഷാരോൺ വീട്ടുകാരോട് പറഞ്ഞത്. നീല കലർന്ന പച്ച നിറത്തിൽ ഛർദ്ദിക്കുന്നത് വിഷത്തിന്റെ സാന്നിധ്യമാണെന്ന് ഡോക്ടർ സംശയപ്പെടുകയും ചെയ്തു. ഷാരോണിന്റെ വൃക്കയുടെ പ്രവർത്തനം നിലച്ചതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ഡയാലിസിസ് ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു. ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനം നിലക്കുകയും ഷാരോണിന്റെ അവസ്ഥ മോശമാവുകയും ചെയ്തതിനെ തുടർന്ന് വീട്ടുകാർക്ക് സംശയം തുടങ്ങി. അവരുടെ സംശയം ഗ്രീഷ്മയിലേക്കാണ് തിരിഞ്ഞത്. ഷാരോണിന്റെ സുഹൃത്തായിരുന്ന റിജിൻ വഴി കഷായം കഴിച്ച കാര്യം മനസ്സിലാക്കിയ ഷാരോണിന്റെ സഹോദരൻ ഷിമോൺ ഗ്രീഷ്മയെ വിളിക്കുകയും കഷായത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. ഗ്രീഷ്മ ഒരു ചോദ്യത്തിനും വ്യക്തമായി മറുപടി നൽകിയില്ല. താൻ കഴിച്ചിരുന്ന കഷായമാണ് ഷാരോണിനും കൊടുത്തതെന്നാണ് ഗ്രീഷ്മ ഷിമോനോട് പറഞ്ഞത്. എന്നാൽ കഷായത്തിന്റെ പേര് തനിക്കറിയില്ലെന്നുള്ള ഗ്രീഷ്മയുടെ വാദം ആയുർവേദ ഡോക്ടർ കൂടിയായിരുന്ന ഡോക്ടർ ഷിമോന് കൂടുതൽ സംശയത്തിനിടയാക്കി. ഇതിനിടയിൽ ഷാരോണിന്റെ അവസ്ഥ ദയനീയമായിരുന്നു. വായ്ക്കകത്ത് വ്രണങ്ങളും ആന്തരികാവയവങ്ങൾ പൊള്ളി ആന്തരിക പ്രവർത്തനങ്ങളെല്ലാം നിലച്ചതോടെ ഷാരോണിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. 11 ദിവസത്തെ നരകയാതനകൾക്കൊടുവിൽ ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാനാകാത്ത അവസ്ഥയിൽ ആശുപത്രി കിടക്കയിൽ വെച്ച് ഷാരോൺ മരണത്തിന് കീഴടങ്ങി. ഗ്രീഷ്മയുടെ സംസാരത്തിൽ ആദ്യമേ സംശയം തോന്നിയിരുന്ന ഷാരോണിന്റെ കുടുംബം ഇതിനിടയിൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു. ഒക്ടോബർ 25-നാണ് ഷാരോൺ മരണപ്പെടുന്നത്. മരണത്തിന് മുമ്പ് ഒക്ടോബർ 20-ന് മജിസ്ട്രേറ്റ് ഐസിയുവിലെത്തി ഷാരോണിന്റെ മൊഴി നേരിട്ടെടുത്തിരുന്നു. ഷാരോണിന്റെ മരണശേഷം കുടുംബം വീണ്ടും ഒക്ടോബർ 26-ന് പരാതി കൊടുക്കുകയാണ്. ഷാരോണിന്റെ ഫോണിൽ നിന്ന് കണ്ടെത്തിയ ജ്യൂസ് ചലഞ്ചിനെ പരാമർശിക്കുന്ന വീഡിയോ ഉൾപ്പെടുത്തിയാണ് വീണ്ടും പരാതി നൽകിയിരുന്നത്. തുടർന്ന് ഗ്രീഷ്മയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒക്ടോബർ 31-ന് ലൈസോൾ കുടിച്ച് ഗ്രീഷ്മ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു.
ഷാരോൺ ഗ്രീഷ്മയുടെ വീട്ടിൽ പോയ സമയത്ത് ഗ്രീഷ്മയുടെ അമ്മയും അമ്മാവനും ഇറങ്ങിപ്പോകുന്നത് കണ്ടിരുന്നുവെന്ന് ഷാരോണിന്റെ സുഹൃത്ത് റിജിൻ മൊഴി നൽകിയിരുന്നു. ഇതോടെ ഗ്രീഷ്മയുടെ അമ്മയെയും അമ്മാവനെയും കൂടി അറസ്റ്റ് ചെയ്യുകയാണ്. നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ ഒട്ടനവധി തെളിവുകൾ പോലീസ് ശേഖരിച്ചു. എന്നാൽ ഗ്രീഷ്മയുടെ മൊഴികളിൽ നേരിട്ട വൈരുദ്ധ്യം ഗ്രീഷ്മയ്ക്ക് തിരിച്ചടിയായി. ഒടുവിൽ പാരാക്വിറ്റ് അടങ്ങിയ കളനാശിനിയാണ് ഷാരോണിന് കൊടുത്തതെന്ന് ഗ്രീഷ്മ വെളിപ്പെടുത്തി. പാരസെറ്റമോൾ കൂടുതൽ കഴിച്ചാലുണ്ടാകുന്ന ദോഷാവസ്ഥയെക്കുറിച്ചും പാരാക്വിറ്റ് എന്ന വിഷത്തെക്കുറിച്ചും ഗ്രീഷ്മ ഗൂഗിളിൽ തിരഞ്ഞതിന്റെ വിവരങ്ങൾ കൂടി പോലീസിന് ലഭിച്ചതോടെ ഗ്രീഷ്മയ്ക്കുമേൽ കുരുക്കുമുറുകി. ഇരുവരും പ്രണയത്തിലായിരിക്കുമ്പോൾ ഷാരോണിന്റെ വീട്ടിൽ വെച്ചും വെട്ടുകാട് പള്ളിയിൽ വെച്ചും താലി ചാർത്തി വിവാഹിതരായിരുന്നു. ഇതിനെ മുൻനിർത്തി തനിക്ക് ജാതകദോഷമുണ്ടെന്നും തന്റെ ആദ്യ ഭർത്താവ് നവംബറിനുള്ളിൽ മരണപ്പെടുമെന്ന് ജ്യോത്സ്യൻ പറഞ്ഞതായും പറഞ്ഞാണ് ഷാരോണിനെ ഗ്രീഷ്മ ആദ്യം പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഇത് ഷാരോൺ കാര്യമായി എടുത്തില്ല. ഒരു കാരണവശാലും തന്നെ കൈവിടില്ലെന്ന് ഷാരോൺ ഗ്രീഷ്മയ്ക്ക് ഉറപ്പ് നൽകി. ഇതോടെ ഗ്രീഷ്മ സ്ലോ പോയ്സണിങ്ങിനെക്കുറിച്ചും മറ്റും അന്വേഷണം തുടങ്ങി. 5 തവണയോളം ഷാരോണിനെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മ ശ്രമം നടത്തി. ജ്യൂസിൽ അമിത അളവിൽ പാരസെറ്റമോൾ കലക്കി കുടിക്കാൻ നൽകിയതായിരുന്നു ആദ്യ ശ്രമം. പക്ഷേ ജ്യൂസിലെ രുചിവ്യത്യാസം മനസ്സിലാക്കിയ ഷാരോൺ അത് കുടിക്കാതെ തുപ്പിക്കളയുകയാണുണ്ടായത്. അപ്പോഴും ഷാരോൺ ഗ്രീഷ്മയെ കണ്ണുമടച്ച് വിശ്വസിച്ചിരുന്നു. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ജ്യൂസ് കുടിച്ചതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് ആ യുവാവ് കരുതിയിരുന്നത്. ജ്യൂസിൽ മരുന്ന് കലക്കിയ ശ്രമം പാളിയതോടെയാണ് കഷായത്തിൽ കളനാശിനി കലക്കി കൊടുക്കാൻ ഗ്രീഷ്മ തീരുമാനിച്ചത്. ഇതിനായി ഷാരോണിനെ സ്നേഹത്തിൽ സംസാരിച്ച് വീട്ടിലെത്തിക്കുകയും സ്നേഹം നടിച്ച് ഈ കഷായം ഷാരോണിനെ നിർബന്ധിച്ച് കുടിപ്പിക്കുകയും ചെയ്തു. മരണത്തിന്റെ തൊട്ടു മുമ്പാണ് ഷാരോണിന് കാമുകിയുടെ ചതി മനസ്സിലാകുന്നത്. മരിക്കുന്നതിന് മുമ്പ് തന്നെ കഷായം കഴിച്ച കാര്യം ഷാരോൺ തന്റെ പിതാവിനോട് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് മരണപ്പെടുകയും ചെയ്തു. നെയ്യാറ്റിൻകര സെഷൻ കോടതിയിൽ 2023 ജനുവരി 25-ന് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. 2023 ജൂൺ 2-ന് ഗ്രീഷ്മ നൽകിയ ജാമ്യാപേക്ഷ കോടതി തള്ളി. 2025 ജനുവരി 5-ന് അന്തിമവാദം പൂർത്തിയായി. 2025 ജനുവരി 17-ന് ഗ്രീഷ്മയെയും അമ്മാവനെയും കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തി. അമ്മ സിന്ധുവിനെ വെറുതെ വിട്ടയച്ചു. 2025 ജനുവരി 20-ന് ഷാരോൺ വധക്കേസിലെ നിർണായക വിധി നെയ്യാറ്റിൻകര സെഷൻസ് കോടതി ജഡ്ജി AM Basheer പുറപ്പെടുവിച്ചു. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയും അമ്മാവൻ നിർമ്മൽ കുമാറിന് 3 വർഷം തടവുമാണ് വിധിച്ചത്. തെളിവ് നശിപ്പിക്കാൻ കൂട്ടാളിയായതിനാണ് ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മൽ കുമാറിന് 3 വർഷം ശിക്ഷ വിധിച്ചത്. പ്രായം പരിഗണിക്കണമെന്ന ഗ്രീഷ്മയുടെ അപേക്ഷ കോടതി തള്ളിക്കളഞ്ഞു. മരണപ്പെട്ട യുവാവിനും അതേ പ്രായമെന്നുള്ളതാണ് കോടതി ചൂണ്ടിക്കാട്ടിയ വസ്തുത. കൊല്ലപ്പെട്ട യുവാവിന് കിട്ടാത്ത യാതൊരു ദയയും കൊലപ്പെടുത്തിയ പ്രതി അർഹിക്കുന്നില്ലെന്നാണ് കോടതിയുടെ നിരീക്ഷണം. ഒടുവിൽ അർഹിക്കുന്ന ശിക്ഷ തന്നെ അവളെ തേടിയെത്തുകയും ചെയ്തു.